ഇന്ത്യയിലെ ചില മഹാക്ഷേത്രങ്ങളുണ്ട്. അവയുടെ നിഗൂഢതകൾ ശാസ്ത്രജ്ഞർക്ക് പോലും പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും നമ്മുടെ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ അത്ഭുതപ്പെടുകയും അവ എങ്ങനെ നിർമ്മിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അങ്ങനെ ഇന്ത്യയിലെ ഈ അവിശ്വസനീയമായ ക്ഷേത്രങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ കഴിയും. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒന്നാമത്തേത് കൊണാർക്ക് സൂര്യക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെ കേവലം ഒരു മതസ്ഥലമായി സങ്കല്പിക്കരുത്, മറിച്ച് ഒരു മനോഹരമായ യന്ത്രമായിട്ടാണ് സങ്കല്പിക്കേണ്ടത്. സൂര്യദേവനു വേണ്ടി നിർമ്മിച്ച ഒരു വലിയ രഥം. ഒഡീഷ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന കൊണാർക്ക് സൂര്യക്ഷേത്രം 24 വലിയ കല്ല് ചക്രങ്ങളുള്ള ഒരു രഥത്തിന്റെ രൂപത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ചക്രങ്ങൾ വെറും അലങ്കാരമല്ല, അവ യഥാർത്ഥത്തിൽ സമയം പറയാൻ ഉപയോഗിക്കുന്ന സൺ ഡയൽസ് ആയി, സൂര്യ ഘടികാരങ്ങളായി പ്രവർത്തിക്കുന്നു. ഇത്രയും ബുദ്ധിപരമായ ഒരു ഘടന ആരാണ് രൂപകൽപ്പന ചെയ്തത്? ഗംഗാ രാജവംശത്തിലെ ശക്തനായ ഭരണാധികാരിയായ നരസിംഹദേവ രാജാവാണ് ഇത് നിർമ്മിച്ചത്. മുസ്ലിം ആക്രമണകാരികൾ കലിംഗയെ ആക്രമിച്ചപ്പോൾ അദ്ദേഹം അവരെ പരാജയപ്പെടുത്തി. ഈ വിജയം സൂര്യദേവന്റെ അനുഗ്രഹമായി കണക്കാക്കി. നന്ദി സൂചകമായി കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന്റെ നിർമ്മാണം അദ്ദേഹം ആരംഭിച്ചു. ഉദിച്ചു വരുന്ന സൂര്യന്റെ ആദ്യ കിരണങ്ങൾ നേരിട്ട് ശ്രീകോവിലിൽ പതിക്കുന്ന തരത്തിലാണ് ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായി നിർമ്മിച്ചത്. നിർമ്മാണ സമയത്ത് ലോട്ട് സ്റ്റോൺ എന്ന പ്രത്യേക വസ്തുവാണ് ഉപയോഗിച്ചത്. ഈ കാന്തിക കല്ലുകളുടെ സഹായത്തോടെ സൂര്യദേവന്റെ വിഗ്രഹം ശ്രീകോവിലിനുള്ളിൽ വായുവിൽ പൊങ്ങിക്കിടക്കുന്നതായി തോന്നുന്ന വിധത്തിലാണ് സ്ഥാപിച്ചത്. അക്കാലത്ത് സാങ്കേതിക വിദ്യ എത്രത്തോളം പുരോഗമിച്ചിരിക്കുമെന്ന് സങ്കല്പിക്കുക. ആ കാലഘട്ടത്തിന്റെ മഹത്വത്തിന്റെ പ്രതീകമായിരുന്നു ഈ ക്ഷേത്രം. 800 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ എങ്ങനെയാണ് ഇത്രയും അസാധാരണമായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തതെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? കമന്റ് ബോക്സിൽ ഞങ്ങളോട് പറയുമല്ലോ. രണ്ടാമത്തേത് ബൃഹദീശ്വര ക്ഷേത്രം. 1000 വർഷങ്ങൾക്ക് മുമ്പ് മോഡേൺ മെഷീൻസോ ക്രെയിനുകളോ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഏകദേശം 200 അടി ഉയരത്തിൽ 80 ടൺ ഭാരമുള്ള ഒരു ഗ്രാനൈറ്റ് കല്ല് എങ്ങനെയാണ് സ്ഥാപിച്ചത്? ഇന്നും വ്യക്തമായ ഉത്തരമില്ല. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ ബ്ലൂ പ്രിന്റുകളോ വിശദമായ എഞ്ചിനീയറിംഗ് പ്ലാനുകളോ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എന്നിട്ടും ആ കൂറ്റൻ കല്ല് കൃത്യതയോടെ ഉയർത്തി. ചില സിദ്ധാന്തങ്ങൾ അനുസരിച്ച് ചോള രാജവംശം 4 കിലോമീറ്റർ നീളമുള്ള ഒരു ചെരിഞ്ഞ റാമ്പ് നിർമ്മിച്ച് കല്ല് മുകളിലേക്ക് നീക്കാൻ ഉപയോഗിച്ചു. എന്നാൽ ഈ റാമ്പിന്റെ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. നൂറുകണക്കിന് തൊഴിലാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അനുമാനിച്ചാലും ആ ജോലി ഇപ്പോഴും അസാധ്യമാണെന്ന് തോന്നുന്നു. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു ശ്രദ്ധേയമായ സവിശേഷത നിർമ്മാണത്തിൽ സിമന്റ് ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. കല്ലുകൾ പരസ്പരം ബന്ധപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രം ഭൂകമ്പം, സുനാമി, കനത്ത മഴ എന്നിവയെ ചെറുക്കുകയും ഇപ്പോഴും ശക്തമായി നിലകൊള്ളുകയും ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ ഗോപുരം നിഴൽ വീഴ്ത്തുന്നില്ലെന്നും ഒരു വിശ്വാസമുണ്ട്. വാസ്തവത്തിൽ നിഴൽ വളരെ ചെറുതാകുകയും സ്ട്രക്ചറുമായി ലയിക്കുകയും ചെയ്യുന്നു.
അടുത്തത് ലേപാക്ഷി ക്ഷേത്രം. ശാസ്ത്രജ്ഞർക്ക് പോലും പൂർണ്ണമായി വിശദീകരിക്കാൻ കഴിയാത്ത ഒരു നിഗൂഢത ഈ ക്ഷേത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. അത് തൂങ്ങിക്കിടക്കുന്ന പില്ലറാണ്. ഈ പില്ലർ നിലത്ത് തൊടുന്നില്ലെന്ന് സന്ദർശകർക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. ആളുകൾ പലപ്പോഴും ഒരു തുണിയോ പേപ്പറോ അതിനടിയിലേക്ക് തള്ളിയിടുന്നത് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അത് എളുപ്പത്തിൽ കടന്നു പോകുമ്പോൾ അവർ ഷോക്ക്ഡ് ആകുന്നു. ഭക്തരെയും എഞ്ചിനീയർമാരെയും പുരാവസ്തു ഗവേഷകരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്ന ഈ പില്ലർ വായുവിൽ തൂങ്ങിക്കിടക്കുന്നതായി തോന്നുന്നു. നിരവധി അന്വേഷണങ്ങൾ നടത്തിയിട്ടും ഇതിന് പിന്നിലെ എഞ്ചിനീയറിംഗ് സീക്രട്ട് ആർക്കും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിലാണ് ലേപാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തതായി കൈലാസ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും അത്ഭുതകരമായ കാര്യം മുഴുവൻ സ്ട്രക്ചറും ഒരൊറ്റ പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ്. ഈ മഹത്തായ ക്ഷേത്രം വെളിപ്പെടുത്താൻ തന്നെ ഏകദേശം 2 ലക്ഷം ടൺ കല്ല് നീക്കം ചെയ്തിട്ടുണ്ട്. പുരാതന ഇന്ത്യൻ ശില്പികൾ ഒരു വലിയ പാറയിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയെടുത്ത ഘടനയാണ് ഇത്. മഹാരാഷ്ട്രയിലെ എല്ലോറയിൽ സ്ഥിതി ചെയ്യുന്ന കൈലാസ ക്ഷേത്രം പൂർത്തിയാക്കുവാൻ ഏകദേശം 18 വർഷമെടുത്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ബുൾഡോസറുകളോ ഡ്രില്ലിംഗ് മെഷീനുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്രയും സങ്കീർണവും കൃത്യവുമായ കൊത്തുപണികൾ ഹാൻഡ് ടൂൾസ് മാത്രം ഉപയോഗിച്ചാണ് നേടിയത്. ഇന്നും അത്തരമൊരു ക്രാഫ്റ്റ്സ്മാൻഷിപ്പ് സാധ്യമാണോ? അടുത്തത് ചെന്നകേശവ ക്ഷേത്രം. ഈ ക്ഷേത്രം കാണാൻ ആളുകൾ ദൂരെ നിന്ന് യാത്ര ചെയ്യുന്നു. ഉള്ളിലെ ശില്പങ്ങൾ നിരീക്ഷിക്കുമ്പോൾ ഭക്തർ നിശബ്ദരായി പോകുന്നു. ഓരോ വിഗ്രഹവും വളരെ സൂക്ഷ്മമായ വിശദാംശങ്ങളുടെയും യുണീക്ക് സ്റ്റൈൽസിലുമാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. ശില്പങ്ങളിൽ വെളിച്ചം വീഴുമ്പോൾ അത് ആന്തരിക അറകളിലേക്ക് ആഴത്തിൽ തുളച്ചു കയറുന്നു. അതിലുൾപ്പെട്ടിരിക്കുന്ന അങ്ങേയറ്റത്തെ വിശദാംശങ്ങളുടെയും ക്രാഫ്റ്റ്സ്മാൻഷിപ്പിൻ്റെയും നിലവാരം തെളിയിക്കുന്നു. ഇവിടെയുള്ള ഓരോ തൂണും അതിൽ തന്നെ ഒരു അത്ഭുതമാണ്. എന്നാൽ ഇതും നിഗൂഢമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. 116 സിഇയിൽ ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ശില്പികൾക്ക് ഇത്രയും നൂതന സാങ്കേതിക വിദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? വാസ്തുശില്പികൾ, ശാസ്ത്രജ്ഞർ, കലാകാരന്മാർ എന്നിവരെല്ലാം ഈ ക്ഷേത്രം കണ്ട് അത്ഭുതപ്പെട്ടുപോയി. കർണാടകയിലെ ബേലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം 12-ാം നൂറ്റാണ്ടിൽ ജൈന മതത്തിൽ നിന്ന് ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് ഭഗവാൻ വിഷ്ണുവിനോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്നതിനായി രാജാവ് വിഷ്ണുവർദ്ധനയാണ് നിർമ്മിച്ചത്. അടുത്തത് വിരൂപാക്ഷ ക്ഷേത്രം. ഇവിടെ ഏറ്റവും അത്ഭുതകരമായ ഒരു സ്പെഷ്യാലിറ്റി അവിശ്വസനീയമായ കാഴ്ച നൽകുന്ന ഒരു ചെറിയ ജനാലയാണ്. ഈ ജനാലയിലൂടെ ഗോപുരത്തിൻ്റെ നിഴൽ തല കീഴായി കാണപ്പെടുന്നു. ഇന്ന് നമ്മൾ ഇതിനെ പിൻ ഹോൾ ക്യാമറ ടെക്നോളജി എന്ന് വിളിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അതിശയിപ്പിക്കുന്ന കാര്യം ഈ ക്ഷേത്രം 7-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചത് എന്നതാണ്. ക്യാമറകളോ ആധുനിക ഒപ്റ്റിക്സോ നിലനിൽക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഈ ക്ഷേത്രം നിർമ്മിച്ചു. ആ കാലഘട്ടത്തിലെ വാസ്തുശില്പികൾക്ക് പിൻഹോൾ ആശയം എങ്ങനെ അറിയാമായിരുന്നു? ഈ ചോദ്യം ഇന്നും ശാസ്ത്രജ്ഞരെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. കർണാടകയിലെ ഹംപിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശ്രദ്ധേയമായ വിരൂപാക്ഷ ക്ഷേത്രം വിശ്വാസത്തിന്റെ കേന്ദ്രം മാത്രമല്ല, ഒരു ശാസ്ത്രീയ അത്ഭുതം കൂടിയാണ്. അടുത്തത് റാണി കി വാവ്. ഇവിടെ നിങ്ങൾ കാണുന്നത് ഒരു സാധാരണ പടിക്കിണറല്ല, മറിച്ച് നിങ്ങൾ പ്രവേശിച്ച ഉടൻ ഒരു ക്ഷേത്രം പോലെ തോന്നിക്കുന്ന ഒരു വാസ്തുവിദ്യാ അത്ഭുതമാണ്.
എല്ലാ ചുമരുകളും തൂണുകളും ശില്പങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ, അപ്സരസുകൾ, ആ കാലഘട്ടത്തിലെ ട്രഡീഷണൽ പഠാൻ സാരി ഡിസൈനുകൾ പോലും നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും. സോളങ്കി രാജവംശത്തിലെ ഉദയമതി രാജ്ഞിയാണ് 11-ാം നൂറ്റാണ്ടിൽ തന്റെ ഭർത്താവായ ഭീം ദേവ് ഒന്നാമൻ രാജാവിന്റെ സ്മരണയ്ക്കായി റാണി കി വാവ് നിർമ്മിച്ചത്. മുകളിലേക്ക് ഉയരുന്ന മിക്ക ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രം 7 നിലകൾ ഭൂമിക്കടിയിലേക്കാണ് പോകുന്നത്. നിങ്ങൾ താഴേക്കിറങ്ങുമ്പോൾ ആ കാലഘട്ടത്തിലെ കലാകാരന്മാരുടെ അസാധാരണ കഴിവുകൾ, കൊത്തുപണികൾ നമുക്ക് വെളിപ്പെടുത്തുന്നു. തെലുങ്ക് സിനിമയായ സീതാരാമത്തിലെ ഒരു ഗാനം ഉൾപ്പെടെ നിരവധി സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇന്ന് 100 രൂപ നോട്ടിൽ അച്ചടിച്ചിരിക്കുന്ന ഈ മാസ്റ്റർ പീസ് നമ്മൾ ദിവസവും കാണുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് അവഗണിക്കാറുണ്ട്. ഗുജറാത്തിലെ പത്താനിലാണ് റാണി കി വാവ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് മീനാക്ഷി ക്ഷേത്രം. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വെറുമൊരു മതകേന്ദ്രമല്ല. 33,000-ലധികം ശില്പങ്ങളാൽ അലങ്കരിച്ച ഒരു മഹത്തായ വാസ്തുവിദ്യാ അത്ഭുതമാണ്. 14 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഇതിന്റെ കൂറ്റൻ ഗോപുരങ്ങൾ ഇതിനെ കൂടുതൽ ഗംഭീരമാക്കുന്നു. മീനാക്ഷി അമ്മൻ ദേവിയെ ചുറ്റിപ്പറ്റിയുള്ള നിരവധി പുരാണ കഥകൾ ഓരോന്നും അത്ഭുതകരമായ സ്ട്രക്ചറിനാൽ നിറഞ്ഞിരിക്കുന്നു. മറ്റൊരു അവിശ്വസനീയമായ ഒരു സവിശേഷത ക്ഷേത്രത്തിന്റെ വാട്ടർ മാനേജ്മെന്റ് സംവിധാനമാണ്. കനത്ത മഴയിലും വെള്ളക്കെട്ടുണ്ടാകില്ല. അവസാനമായി ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രമാണ്. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇതൊരു ഭരണാധികാരിയോ ഒരു കാലഘട്ടത്തിലോ നിർമ്മിച്ചതല്ല. പകരം ചോള, പാണ്ഡ്യ, വിജയനഗര, നായക് രാജവംശങ്ങളുടെ സംഭാവനകളിലൂടെ നൂറ്റാണ്ടുകളായി ഇത് വികസിച്ചു. ക്ഷേത്രത്തിന് 21 ഗോപുരങ്ങളുണ്ട്. പ്രധാന രാജഗോപുരം ഏകദേശം 226 അടി ഉയരത്തിൽ നിൽക്കുന്നു. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഒന്നായി മാറുന്നു. ആദിശേഷത്തിൽ ചാരിയിരിക്കുന്ന ഒരു സ്ഥാനത്ത് രംഗനാഥനെ ഇവിടെ ആരാധിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും അടുത്തയിടെ ഈ മഹത്തായ ക്ഷേത്രം സന്ദർശിച്ചു. നഗരപ്രാന്തത്തിൽ സ്ഥിതി ചെയ്യുന്ന മിക്ക ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിൽ ഒരു ഗ്രാമം മുഴുവൻ അതിന്റെ പരിസരത്ത് ഉൾപ്പെടുന്നുണ്ട്. അതിൽ താമസ സ്ഥലങ്ങളും ഉൾപ്പെടുന്നു. ഈ നിഗൂഢമായ വിവരങ്ങൾ നിങ്ങൾ ആസ്വദിച്ചുവെങ്കിൽ വീഡിയോ ഉറപ്പായും ലൈക്ക് ചെയ്യുമല്ലോ, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും ഇപ്പോൾ തന്നെ ചെയ്യുമല്ലോ.